അമ്മച്ചിയേ, അമ്മച്ചി, എനിക്ക് വിശക്കുന്നതിൽ എന്തേലും തരാവോ അമ്മച്ചി? 2 ദിവസമായി പണിയും ഒന്നും ഇല്ല, മഴയല്ലയോ. എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് എന്തേലും ഇച്ചിരി കഴിക്കാൻ തരാവോ?
ആ, ഞാൻ പള്ളിയിൽ പോവാ ഇപ്പം രാവിലെ. ഇപ്പം ആഹാരം ഒന്നും ഇരിപ്പില്ല, പിന്നെങ്ങാനും വാ. രാവിലെ ധൃതി പിടിച്ച് പോകാൻ തുടങ്ങുമ്പോഴാ ഭിക്ഷക്കാർ.
ആ ശരി അമ്മച്ചി, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പള്ളിയിൽ പോവാണേ. കാപ്പിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളാം കേട്ടോ.
നീ എന്തിനാ മോളെ ഇപ്പം പള്ളിയിൽ പോകുന്നത്?
ഇന്ന് പള്ളിയിൽ പോകുന്ന പ്രാർത്ഥിക്കാനല്ലാതെ എന്തിനാ? പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണ്ടായോ? കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാകണം, വീടൊന്ന് പുതുക്കി പണിയണം, വണ്ടി മാറി മേടിക്കണം, അപ്പൊ ഒത്തിരി ആവശ്യങ്ങളുണ്ട്. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, ഇച്ചിരി സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമല്ലോ.
മോളെന്തോ പ്രാർത്ഥിക്കാനാ പോകുന്നത്? അല്പം മുമ്പ് ഇവിടെ വന്ന് ഒരു നേരത്തെ ആഹാരം ചോദിച്ച ആ സ്ത്രീയോട്, ആ പാവം പിടിച്ച സ്ത്രീയോട് നീ എന്താ പറഞ്ഞത്? നീ ഓർക്കുന്നുണ്ടോ? ഒരു നേരത്തെ ആഹാരമേ അവർ ചോദിച്ചുള്ളൂ, വേറൊന്നും നിന്നോട് ചോദിച്ചില്ല. അത് കൊടുക്കാൻ നിനക്ക് മനസ്സില്ലാത്ത നീ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്തോ ലഭിക്കും? ദൈവം പള്ളിയിലാണോ വസിക്കുന്നത്? പള്ളിയിലും അമ്പലത്തിലൊന്നും ദൈവം വസിക്കുന്നില്ല. ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മളത് മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്തെങ്കിലേ ദൈവം നമുക്ക് നന്മ ചെയ്യുള്ളൂ. നിന്റെ മക്കളുടെ ആവശ്യത്തിനും മക്കൾക്ക് നല്ല വീട് പണിയാനും കാറ് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ നീ ഒരുങ്ങി ഒന്ന് ഓർക്കണം. ദൈവം പല രൂപത്തിലും നമ്മുടെ അടുത്ത് കടന്നു വരും. നമ്മളത് ചിന്തിക്കണം. ഇപ്പം തന്നെ ആ സ്ത്രീ തന്നെ വന്നു നിന്നോട് ചോദിച്ച ഒരു നേരത്തെ ആഹാരമാണ്. അത് നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നീ എന്താ പറഞ്ഞത്? അവരെ നീ ആട്ടി ഓടിക്കുകയല്ലായിരുന്നു, അതിന് തുല്യമല്ലയോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത് മോളെ.
ഓ, ഞാൻ അത്രയൊന്നും ഓർത്തില്ല അച്ചായ. രാവിലത്തെ എന്താ ടെൻഷൻ്റെ ഇടയ്ക്ക് ഞാനങ്ങ് അവരോട് എന്തോ പറഞ്ഞു. ഇപ്പൊ തന്നെ എനിക്കങ്ങ് വിഷമം തോന്നുന്നു. ആ, ഞാൻ നോക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്കേ അവരെ കാണുകയാണ്, എന്തേലും ചില്ലറ അവർക്ക് കൊടുക്കാം. പാവ സ്ത്രീ, എന്തോരം മനസ്സ് വിഷമിച്ച് കാണുമല്ലേ.